ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ എന്ന മഹത്തായ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച ദിവസം. ഇന്ന് എഴുപത്തെട്ട് വർഷങ്ങൾ പിന്നിടുന്ന ഈ ദിനം താങ്കളുടെ അഭിപ്രായങ്ങൾക്ക്, വ്യത്യസ്ത ചിന്തകൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ഉണ്ടോ? എവിടെയോ ഭയം, വിദ്വേഷം, അനീതി, അസഹിഷ്ണുത എന്നിവ ഇന്നത്തെ സമകാലിക സാഹചര്യത്തിൽ തോന്നാറുണ്ടോ? എങ്കിൽ നിരവധി ദേശസ്നേഹികൾ ജീവൻ നൽകി വീണ്ടെടുത്ത സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ താങ്കൾക്കും ഒരു പ്രധാനപ്പെട്ട ദൗത്യമുണ്ട്. വിദ്വേഷം, പക എന്നിവ രൂപപ്പെടുന്നതിന്റെ ഇടയിൽ സ്നേഹത്തിന്റെ വാഹകരായി നമുക്ക് മാറാം. അനീതി നേരിടുന്നവർക്ക് വേണ്ടി നീതിയുടെ ശബ്ദമായി നമുക്ക് തീരാം. കലഹങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ഇടയിൽ യേശുക്രിസ്തു ഉദ്ബോധിപ്പിച്ചതുപോലെ സമാധാനം ഉണ്ടാക്കുന്നവരായി നമുക്ക് മാറാം. ശിഥിലമാക്കപ്പെടുന്ന ഇന്നത്തെ മത സാമൂഹിക സാഹചര്യങ്ങളിൽ പരസ്പരം മതിൽ കെട്ടി വാതിലുകൾ അടയ്ക്കാതെ വിവിധ മത, സാമൂഹിക, സാംസ്കാരിക ജനവിഭാഗങ്ങളെ കൂട്ടിയിണക്കുന്ന പാലമായി രാജ്യത്തിലെ പൗരന്മാരായി നമുക്ക് ഒന്നിച്ചു നിന്ന് പോരാടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.